ഇത്തവണ Bigbossിൽ ആദ്യം തന്നെ മടങ്ങേണ്ടി വന്ന കണ്ടസ്റ്റന്റാണ് appani sharath. നമുക്കറിയാം, appani sharath അധികകാലം Bigbossിൽ നിൽക്കാൻ പറ്റിയില്ല. അതിനെപ്പറ്റി നമുക്ക് പിന്നെ പറയാം. Bigbossിൽ സാലറി എത്ര കിട്ടും എന്നുള്ളതാണ് പലരുടെയും സംശയം. Bigbossിൽ നിന്ന് പലരും ലക്ഷക്കണക്കിന് രൂപയുമായാണ് മടങ്ങുന്നത്. എന്നാൽ ഒരു ദിവസം Bigbossിൽ നിന്നാൽ എത്ര രൂപ കിട്ടും എന്നുള്ളതാണ് പലരുടെയും സംശയം. ഇതിന് മറുപടി പറയുകയാണ് appani sharath. Bigbossിൽ ഒരു ദിവസം എത്ര രൂപയാണ് പ്രതിഫലമായി ലഭിച്ചതെന്ന അവതാരകയുടെ ചോദ്യത്തിന് മറുപടി പറയുന്നത്, Bigbossിൽ നിന്ന് കിട്ടിയ സാലറി പറയാൻ പാടില്ലെന്നാണ് റൂളുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ശമ്പളം വെളിപ്പെടുത്താത്തത്. പക്ഷേ എന്നാലും മാന്യമായ സാലറി ഉണ്ടായിരുന്നു. ചില ആളുകൾക്ക് വീക്കിലി പേയ്മെൻ്റ് ആയിരുന്നു, ചില ആളുകൾക്ക് ഡെയിലി പേയ്മെൻ്റ് ആയിരുന്നു. appani sharath പറയുകയാണ്.